നെട്ടൂരിൽ വൻ അഗ്നിബാധ. മരട് നഗരസഭ നെട്ടൂർ 31-ാം ഡിവിഷൻ ഹരിതകർമ്മസേന വീടുകളിൽ നിന്നും ശേഖരിച്ച MCF plastic ഷെഡിനാണ് തീപിടിച്ചത്. വെളുപ്പിന് 1:45-ന് തുടങ്ങിയ അഗ്നിബാധ രാവിലെ 7 മണിവരെ നീണ്ടു. തൃപ്പൂണിത്തുറ ഗാന്ധിനഗർ ഫയർ സ്റ്റേഷനിൽ നിന്നും 3 യൂണിറ്റ് ഫയർ എഞ്ചിൻ എത്തിയാണ് തീ കെടുത്തിയത്. പ്ലാസ്റ്റിക് ശേഖരിച്ചു വെച്ച MCF ഷെഡിനെ ചില തൽപര കക്ഷികൾ തീ കൊളുത്തിയതാണ് എന്ന ആക്ഷേപവുമായി മരട് നഗരസഭ ഭരിക്കുന്ന UDF രംഗത്ത് വന്നതോടെ വലിയ വിവാദവും തർക്കങ്ങളുമായി. മരട് നഗരസഭ ഭരിക്കുന്ന UDFന്റെ കൊടും അനാസ്ഥയാണ് MCF തീപിടിക്കാനുണ്ടായ കാരണമെന്ന് LDF തിരിച്ചടിച്ചതോടെ വിവാദങ്ങൾക്ക് തിരികൊളുത്തി. നെട്ടൂരിലെ തീപിടുത്തം വിവാദങ്ങളിലേക്കും പ്രതിഷേധങ്ങളിലേക്കും മരട് നഗരസഭയിലേക്കുള്ള LDFന്റെ മാർച്ചിലുമാണ് അവസാനിച്ചത്. ഇടതുപക്ഷ പ്രവർത്തകർ CPIM local committee ഓഫീസിൽ നിന്നും തുടങ്ങിയ മാർച്ച് നഗരസഭാ കവാടത്തിന് മുമ്പിൽ പോലീസ് തടഞ്ഞു. LDF പ്രവർത്തകരും മരട് നഗരസഭ LDFന്റെ കൗൺസിലർമാരും നടത്തിയ പ്രതിഷേധ സമരം നഗരസഭ പാർലമെന്റ് പാർട്ടി നേതാവ് CR Shanavas ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ കൗൺസിലർ ദിശാപ്രഥമൻ അധ്യക്ഷത വഹിച്ച സമരത്തിൽ CPIM Ernakulam ജില്ലാ കമ്മിറ്റി അംഗം MC Surendran, CPI Maradu local committee secretary PP Venugopal തുടങ്ങിയ കൗൺസിലർമാർ പങ്കെടുത്തു. പ്രതിഷേധങ്ങൾക്കും സമരങ്ങൾക്കുമായി LDF മുന്നിട്ടിറങ്ങിയപ്പോൾ മറുപടിയുമായി മരട് നഗരസഭയുടെ ചെയർമാൻ ശ്രീ ആന്റണി ആശാമ്പറമ്പിൽ രംഗത്ത് വന്നു. തുടർന്ന് മരട് നഗരസഭാ അങ്കണം കേരള പിറവി ദിനം പ്രതിഷേധങ്ങളുടെ സംഗമമായി മാറി.
ഇന്ന് പുലർച്ചെ 1:30 മണി സമയത്താണ് മുനിസിപ്പാലിറ്റിയുടെ പ്ലാസ്റ്റിക്
ഈ പരിപാടിയുടെ അധ്യക്ഷനായി ആദരണീയനായ നഗരസഭയുടെ ചെയർപേഴ്സൺ.
മാലിന്യങ്ങൾ ശേഖരിക്കുന്ന MCF നെട്ടൂരിലെ MCFന് കത്തിപ്പിടിക്കുന്നത്. ഈ ദുരന്തവുമായി ബന്ധപ്പെട്ടുണ്ടാകാൻ പോകുന്ന പ്രത്യാഘാതം എന്ന് പറഞ്ഞാൽ ഈ പ്ലാസ്റ്റിക്കുകൾ കത്തിച്ച് അതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന പുകയും ആ അന്തരീക്ഷവും ശ്വസിക്കാനിടയായാൽ ശ്വാസകോശ അർബുദം ഉൾപ്പെടെയുള്ള മാരകമായ രോഗങ്ങൾ ഈ നാട്ടിലെ ജനങ്ങൾക്ക് പിടിപെടാൻ പോവുകയാണ്.
പരിപാടികളോടെ നമ്മളിന്ന് ഒരു ആഘോഷം നടത്തുകയാണ്. അങ്ങനെയാണ് മരട് നഗരസഭയും ഇതുപോലെ തന്നെ കേരളപ്പിറവി ദിനത്തിൽ രാഷ്ട്രപിതാവ് മഹാത്മജിയുടെ ഒരു പ്രതിമ ഇവിടെ അനാച്ഛാദനം ചെയ്യണമെന്ന വലിയൊരു ആഗ്രഹമാണ് ഇന്ന് നടക്കുന്നത്.
ഈ കത്തിയിട്ടുള്ള ഈ മാലിന്യങ്ങൾ, അതിൻ്റെ പുകയും ആ അന്തരീക്ഷവും അതിങ്ങനെ നമ്മുടെ ആകാശത്തിനും ഭൂമിക്കും ഇടയിൽ ഇങ്ങനെ തങ്ങി നിൽക്കും മാസങ്ങളോളം.
കാരണം നമുക്കറിയാം, രാഷ്ട്രപിതാവ് മഹാത്മജി ജീവിച്ചിരുന്നപ്പോൾ അദ്ദേഹത്തെ ഭയന്നിരുന്നത് ഏതെങ്കിലും ഒരു വിഭാഗമായിരുന്നു എങ്കിൽ അദ്ദേഹത്തിനെ ഇല്ലാതാക്കാൻ നോക്കിയത് അവരായിരുന്നുവെങ്കിൽ ഇന്ന് അതിൽ നിന്നെല്ലാം മാറി ഇന്ന് മറ്റു സംഘടനകളും അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ അദ്ദേഹത്തിന്റെ ഓർമ്മയെ ഭയക്കുന്നു എന്നതാണ് ഇന്ന് ഈ നഗരസഭയുമായി ബന്ധപ്പെട്ട് ഇവിടെ നടക്കുന്ന സംഭവങ്ങൾ നമുക്ക് പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതിലൂടെ അത് വഴി കിട്ടുന്ന ആ ശ്വാസം എടുക്കുന്ന മുഴുവൻ ആളുകൾക്കും ഈ പറഞ്ഞ ശ്വാസകോശ അർബുദം ഉൾപ്പെടെയുള്ള നിരവധിയായ ക്യാൻസർ ഉൾപ്പെടെയുള്ള വലിയ രോഗങ്ങൾക്ക് അവർ കീഴടങ്ങാൻ പോവുകയാണ്. ഇങ്ങനെ നമ്മുടെ നാട്ടിലെ ജനങ്ങളെ ഇത്തരം മാരക രോഗങ്ങൾക്ക് എറിഞ്ഞു കൊടുക്കുന്ന ഒരു നഗരഭരണകൂടത്തെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അവർക്കെതിരായിട്ടുള്ള പ്രതിഷേധമാണ് ഞങ്ങൾ ഇവിടെ സംഘടിപ്പിക്കുന്നത്.
കാരണം ആദ്യകാലങ്ങളിൽ സംഘപരിവാർ സംഘടനകളാണ് ഇത് ചെയ്തിരുന്നതെങ്കിൽ ഇന്ന് ആ സംഘപരിവാർ സംഘടനയോട് അടുത്തു പോകുന്ന ചില സംഘടനകളും ഈ ഗാന്ധിയുടെ ആദർശങ്ങളെ, ഗാന്ധിയുടെ ആശയങ്ങളെ, ഗാന്ധിയുടെ പ്രതിമയെ പോലും പേടിക്കുന്നു എന്നതാണ് ഈ കാലഘട്ടത്തിൽ നമുക്കെല്ലാവർക്കും ഏറ്റവും കൂടുതൽ ദുഃഖകരമായിട്ടുള്ള ഒന്ന്.
ഈ പ്രതിഷേധം മഹാത്മാഗാന്ധിയുടെ പ്രതിമ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള പ്രതിഷേധമല്ല. ഇത് ഈ നാട്ടിലെ ജനങ്ങളുടെ ജീവിതമായ ഈ ജീവൽ പ്രശ്നത്തെ മുൻനിർത്തിക്കൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇങ്ങനെ ഒരു സമരത്തിലേക്ക് വരാനിടയായിട്ടുള്ളത്. ഈ സമരം ഇവിടെ ക്ഷണിച്ചു വരുത്തിയിട്ടുള്ള ഒരു സമരമാണ്, ഒരു ദുരന്തമാണെന്ന് ഏതൊരാൾക്കും കണ്ടാൽ കാണാൻ കഴിയും. അവിടെ ഈ പ്ലാസ്റ്റിക് ശേഖരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ പരാതികളുണ്ട് ആളുകൾക്ക്.
കാരണം ഇന്ന് ഇവിടെ തന്നെ എഴുതിയിരിക്കുന്ന ഈ സന്ദേശം ഒരു നഗരം വൃത്തിയുള്ളതായിരിക്കണമെങ്കിൽ അതിലെ ഓരോ പൗരനും വൃത്തിയുള്ളവനായിരിക്കണം.
അവിടുത്തെ ആ വാർഡിലെ ജനങ്ങൾക്ക് പരാതിയുണ്ട്, അവിടെ വരുന്ന ഹരിതകർമ്മസേനക്ക് പരാതിയുണ്ട്. ഇപ്പോൾ ഈ സമരം ഇങ്ങനെ പ്രഖ്യാപിച്ചെന്ന് കണ്ടപ്പോൾ ചെയർമാൻ ഇപ്പോൾ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. CCTVയിലൂടെ ഞാൻ പന്തം കൊണ്ട് പോകാൻ കണ്ടുപിടിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്.
കാരണം രാഷ്ട്രപിതാവ് മഹാത്മജി പറഞ്ഞതുപോലെ എന്റെ ജീവിതമാണ് എന്റെ സന്ദേശം എന്ന് പറഞ്ഞാൽ
ഒരു CCTV ആ പ്രദേശത്തെങ്ങുമില്ല.
ഒരു CCTV ഇല്ല, മുനിസിപ്പാലിറ്റിയുടെ യാതൊരു മേൽനോട്ടം അവിടെ ഇല്ല.
ഈ ഒരു ആശയമാണ് ഇന്ന് ലോകരാഷ്ട്രങ്ങൾ, രാഷ്ട്രപിതാവ് മഹാത്മജി ഇന്ത്യയിൽ മാത്രമല്ല പല രാജ്യങ്ങളിലും ഇന്ന് അവരുടെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ പോലും അദ്ദേഹത്തിന്റെ പ്രതിമയും അദ്ദേഹത്തിന്റെ ഫോട്ടോയും വെച്ചുകൊണ്ട് ആ ഗാന്ധിയൻ ആദർശം പകർന്നെടുത്തുകൊണ്ട് പല രാജ്യങ്ങളും ഇന്ന് അവരുടെ ഭരണഘടനയിലേക്ക് ഈ പറയുന്ന ഗാന്ധിസം കൊണ്ടുവരുന്നു എന്നതാണ് ഗാന്ധി ആരാണ് എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അവിടെ രാവിലെ തുറക്കുന്നു, ഈ ഹരിതകർമ്മ സേനകൾ വന്ന് ഈ പ്ലാസ്റ്റിക്കുകൾ അവിടെ ചാക്കുകളിൽ കെട്ടി വെക്കുന്നു എന്നല്ലാതെ ഇതൊന്നും കൃത്യമായി സൂക്ഷിക്കുന്നതിന് പരിപാലിക്കുന്നതിന് ആവശ്യമായുള്ള യാതൊന്നും നഗരസഭ സ്വീകരിക്കുന്നില്ല. എന്നിട്ട് ഇപ്പോൾ നമ്മുടെ പ്രതിഷേധം ഉണ്ടെന്ന് കണ്ടപ്പോൾ അവിടെ CCTVയിലൂടെ കത്തിച്ച ആളെ കണ്ടുപിടിച്ചെന്നാണ് പറയണത്. കത്തിച്ച ആളെ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ ആശാമ്പറമ്പ് തന്നെ ആയി മിക്കവാറും സാധ്യത. വേറെ ആരും ആ സമയത്ത് അവിടെ പോകാറില്ല. അപ്പൊ അതുകൊണ്ട് ഇത്തരത്തിലുള്ള തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിച്ച് ഈ സമരത്തെ വഴിതിരിച്ചു വിടാനാണ് ചെയർമാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഈ സമരം ഇങ്ങനെ അവസാനിപ്പിക്കാനല്ല ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
കാരണം ഇന്ന് നവംബർ 1-ാം തീയതി ഇന്നലെ മരടിനെ സംബന്ധിച്ചിടത്തോളം ഒരു സംഭവം ഉണ്ടായത്, ഞങ്ങളെല്ലാം രാത്രി കിടന്നുറങ്ങുമ്പോൾ 2 മണിക്ക് മരട് നെട്ടൂരുള്ള ഒരു മിനി MCF അതുമായി ബന്ധപ്പെട്ട ഒരു MC ഈ മാലിന്യ രംഗത്ത്
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിപുലമായ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള ഉജ്ജ്വലമായ പ്രക്ഷോഭത്തിലേക്ക് പോകുമെന്നാണ് എനിക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
അഴിമതിയും അതേപോലെ തന്നെ സ്വജന പക്ഷപാതവും സ്വീകരിച്ച് പോകുന്ന മുനിസിപ്പാലിറ്റിയാണ്.
ഒത്തിരിയേറെ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി പ്രവർത്തിച്ചത്. അപ്പോഴാണ് ഇന്നെല്ലാം നമ്മൾ കേരളപ്പിറവി ദിനത്തിൽ എന്തെല്ലാം പ്രവർത്തനങ്ങൾ മരട് നഗരസഭയുടെ മുമ്പിൽ ഈ പറയുന്ന പ്രതിമാനാച്ഛാദനം ചെയ്യുന്ന സ്ഥലങ്ങളും ഇവിടെ പ്രതിമയുടെ നിർമ്മാണവുമായി എല്ലാം ബന്ധപ്പെട്ട് ഇവിടെ ഞങ്ങൾ രാത്രിയും പകലുമെല്ലാം നിൽക്കുമ്പോഴാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് അവിടെ തീ പിടിച്ചു എന്ന്.
നമ്മുടെ മരട് മുനിസിപ്പൽ അതിർത്തിയിലെ ജനങ്ങൾക്ക് യാതൊരു സഹായവും ചെയ്യാതെ, ഒരു ക്ഷേമ പ്രവർത്തനത്തിനും ഇടപെടാതെ ജനങ്ങൾക്ക് എതിരായ നിലപാട് സ്വീകരിക്കുന്നവരാണ്.
കാരണം ഞങ്ങളെല്ലാം ചെല്ലുമ്പോൾ നമുക്ക് അവിടെ കാണുന്നത് അവിടെ ഉണ്ടായിരുന്ന MCFന് തീ പിടിച്ച് അപ്പോൾ തന്നെ രാത്രി ആ വെളുപ്പിന് തന്നെ പല ആളുകളുടെ ഫേസ്ബുക്ക് പോസ്റ്റ് വന്ന് പരിശോധിക്കുമ്പോൾ എന്തൊക്കെയോ ദുരൂഹത നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു എന്നതാണ് ഞങ്ങളടക്കമുള്ള ആളുകൾ അവിടെ ചെന്നപ്പോൾ കണ്ടത്.
ഇപ്പോൾ ഉണ്ടായിട്ടുള്ള പ്രശ്നം അത് ഈ മുനിസിപ്പാലിറ്റി ക്ഷണിച്ചു വരുത്തിയിട്ടുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ ഇത്തരം കാര്യങ്ങളിലുള്ള പ്രതിഷേധം രേഖപ്പെടുത്താനാണ് നമ്മളിവിടെ ഒത്തുകൂടിയത്. ഈ കാര്യം ബന്ധപ്പെട്ട അധികാരികൾക്ക് മുമ്പിൽ വളരെ സമർത്ഥമായി നമുക്ക് ഉന്നയിക്കാനും തുടർ പ്രവർത്തനങ്ങൾ, തുടർ പ്രക്ഷോഭങ്ങൾ ആരംഭിക്കാനും LDF തയ്യാറാകും എന്ന് മാത്രം സൂചിപ്പിച്ച് എൻ്റെ വാക്ക്.
അവിടെ വന്നൊരു ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനോട് ഞാൻ ചോദിച്ചത് എങ്ങനെയാണ് തീ പിടിക്കാൻ സാധ്യത? അദ്ദേഹം പറഞ്ഞത് ഇവിടെ ഉണ്ടായിരുന്ന ഈ പ്ലാസ്റ്റിക് ഒരിക്കലും മരട് നഗരസഭ ഈ ഭരണസമിതി അധികാരമേറ്റ് 5 വർഷം പൂർത്തീകരിക്കാൻ പോവുകയാണ്. പക്ഷേ വളരെ കൃത്യമായി മാലിന്യ സംസ്കരണത്തിൽ ബഹുമാനപ്പെട്ട കളക്ടറടക്കം മരട് നഗരസഭയുടെ പ്രവൃത്തിയെ ഒത്തിരി സ്ഥലങ്ങളിൽ അഭിനന്ദിച്ച് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം വളരെ ഭംഗിയായി പോകുമ്പോൾ എലക്ഷൻ കാരണം ഒന്നോ രണ്ടോ ആഴ്ചക്കുള്ളിൽ എലക്ഷൻ പ്രഖ്യാപനം വരാൻ പോകുന്ന സമയത്ത് ഇതുപോലെ പ്ലാസ്റ്റിക് തീ പിടിക്കുക എന്ന് പറയുന്നത് വലിയ ദുരൂഹത തന്നെയാണ്. കാരണം മരട് നഗരസഭയിൽ 60ഓളം മിനി MCFകളും 5ഓളം MCFകളും 2 RRFും പ്രവർത്തിക്കുന്ന വലിയ ഒരു സംവിധാനമാണ് ഈ പറയുന്ന മാലിന്യ സംസ്കരണ രംഗത്തുള്ളത്. അതിൽ നെട്ടൂരുള്ള ഈ പറയുന്ന ഇന്നലെ കത്തുപിടിച്ചു എന്ന് പറയുന്ന സ്ഥലത്ത് ഇന്നലെ രാവിലെയും വളരെ കൃത്യമായി ഹരിതകർമ്മസേന അംഗങ്ങൾ അവിടെ ഉണ്ടായിരുന്ന പ്ലാസ്റ്റിക്കുകൾ കൃത്യമായി സെഗ്രിഗേഷൻ നടത്തി അത് RRFലേക്ക് കൊണ്ടുപോകേണ്ട പ്ലാസ്റ്റിക്കുകൾ RRFലേക്ക് കൊണ്ടുപോവുകയും അതിനുശേഷമാണ് രാത്രി 1:30 മണിയോടുകൂടി അത് തീപിടിച്ചിട്ടുള്ളത്. അതിനെക്കുറിച്ച് വലിയ ദുരൂഹതയുണ്ട് എന്ന് പറയുന്ന കാരണം ഫയർഫോഴ്സുകാർ പറയുന്നത് അവിടെ ഒരിക്കലും അത് ഒരു സിഗരറ്റ് വലിച്ചിട്ടാൽ പോലും അതിൻ്റെ തീ വന്ന് വീണാൽ പോലും കത്തില്ല. അത് കൃത്യമായി എങ്ങനെയാണോ നമ്മളൊരു വസ്തു കത്തിക്കുന്ന ആ രീതിയിലേക്ക് ഇത് കത്തിച്ചിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് ഈ ഫയർഫോഴ്സിൻ്റെ ഉദ്യോഗസ്ഥരെ തന്നെ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ സാമൂഹ്യ വിരുദ്ധർ അതിൻ്റെ അകത്ത് കൃത്യമായ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. അത് ഈ കൃത്യമായി പോലീസ് അന്വേഷിക്കുക. കാരണം ഇന്ന് ബഹുമാനപ്പെട്ട സെക്രട്ടറി പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത്, ഇനിയിപ്പോൾ ഈ ഇലക്ഷന് ഒന്നോ രണ്ടോ ആഴ്ച മാത്രം ഉള്ളപ്പോൾ, അല്ലെങ്കിൽ ഇലക്ഷൻ പ്രഖ്യാപനത്തിന് ഒന്നോ രണ്ടോ ആഴ്ച മാത്രം ഉള്ളപ്പോൾ ഇനി മുഴുവൻ MCFകൾക്കും ഇതുപോലെ തന്നെ മരട് നഗരസഭയുടെ ജീവനക്കാരെ കാവൽ നിർത്തേണ്ട ഒരവസ്ഥയാണ്. കാരണം പണ്ട് വലിച്ചെറിയുന്ന ആളുകളെയാണ് നമ്മളിത് ഈ പോലീസ്, നമ്മുടെ പോലീസും ഹരിതകർമ്മസേന അംഗങ്ങളും നിന്ന് പിടിച്ചിരുന്നതെങ്കിൽ ഇന്നത് ശേഖരിച്ച് വച്ചിരിക്കുന്നിടത്ത് ഇലക്ഷൻ പ്രമാണിച്ച് ഇത് കത്തിക്കുന്നത് കൂടി നമ്മൾ കൃത്യമായി ആളെ പിടിക്കേണ്ട ഒരവസ്ഥയിലേക്ക് നഗരസഭ പോയിരിക്കുക. കാരണം ഇതൊന്നും കൊണ്ട് മരട് നഗരസഭ ഏറ്റെടുത്തിട്ടുള്ള മാലിന്യ സംസ്കരണ രംഗം വളരെ കൃത്യമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകും. കാരണം ഇന്ന് ഈ പറയുന്ന പോലെ നിരവധി MCF ഉള്ളതിൻ്റെ അകത്ത് ഒരെണ്ണത്തിനാണ് തീ പിടിച്ചത്. രാത്രി തന്നെ നേരം വെളുക്കുമ്പോൾ ഫേസ്ബുക്കിൽ കാണാവുന്നത് ഇത് ഈ ഭരണത്തിൻ്റെ കുഴപ്പം കൊണ്ടാണ് അവിടെ തീ പിടിച്ചത് എന്ന പ്രചരണം നമുക്ക് ഫേസ്ബുക്കിലൂടെയൊക്കെ കാണാൻ സാധിക്കുന്നത്. കൃത്യമായി അത് എന്തൊക്കെയോ പ്ലാൻ ചെയ്ത് ആരൊക്കെയോ സാമൂഹ്യ വിരുദ്ധർ ഒത്തുചേർന്ന് ചെയ്തിട്ടുള്ള ഒന്നാണ്. ഇതിനെ ഒന്നും കൊണ്ട് ഈ മരട് നഗരസഭയുടെ കൃത്യമായി പോകുന്ന മാലിന്യ സംസ്കരണത്തിനെ തകർക്കാൻ സാധിക്കില്ല എന്നാണ് എനിക്ക് ചെയർമാൻ എന്ന നിലയിൽ പറയാനുള്ളത്. മതിയാ?
മതി, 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 ധാരാളം.